വാണിയമ്പാറയിൽ പ്രവർത്തിക്കുന്ന മോഡോക്കൻ & ഷോട്ടോകൻ കരാട്ടെ സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് ഓറഞ്ച്, ഗ്രീൻ, പർപ്പിൾ, ബ്രൗൺ ബെൽറ്റുകൾ ലഭിച്ചു. മോഡോക്കൻ & ഷോട്ടോകൻ കരാട്ടെ എന്ന സ്ഥാപനം കരാട്ടെ മാസ്റ്റർ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു വർഷമായി കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. പരിശീലനത്തിന്റെ ഭാഗമായി ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങളിലെ സംഘടിപ്പിച്ച ടെസ്റ്റിൽ മികവ് പുലർത്തിയ ഏഴ് വിദ്യാർത്ഥികൾക്ക് ഓറഞ്ച് ബെൽറ്റും നാല് പേർക്ക് ഗ്രീൻ ബെൽറ്റും ഒരാൾക്ക് പർപ്പിൾ ബെൽറ്റും രണ്ട് പേർക്ക് ബ്രൗൺ ബെൽറ്റും ലഭിച്ചു. കരാട്ടെ പഠിക്കുന്നതിനും മറ്റ് വിശദ വിവരങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ 9447970386.
വൺ അപ്പ് എന്ന് പറയുമ്പോൾ വൺ അപ്പ്. ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യട്ടോ, ഫ്രണ്ടിലേക്ക് ചേഞ്ച് ചെയ്ത് തരിക. വൺ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.